ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ idukki ജില്ലാ കൺവെൻഷനും കുടുംബസംഗമവും അടിമാലിയിൽ നടന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷന്റെ ഭാഗമായി ബേക്കറി എക്സ്പോയും ഒരുക്കിയിരുന്നു.
അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലാണ് ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ idukki ജില്ലാ കൺവെൻഷനും കുടുംബ സംഗമവും ക്രമീകരിച്ചിരുന്നത്. രാവിലെ 10-ന് പതാക ഉയർത്തിയതോടെ ജില്ലാ കൺവെൻഷന് തുടക്കം കുറിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വ്യവസായത്തെ പോലെയോ ടെക്സ്റ്റൈൽ വ്യവസായത്തെ പോലെയോ ആ നിലയിലെടുത്ത് പരിശോധിക്കാവുന്ന കശുവണ്ടി ഉൾപ്പെടെയുള്ള വ്യാവസായിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രൂപത്തിലും ഭാവത്തിലുള്ളതല്ല. ഇന്ന് കുറേ കൂടെയൊക്കെ മെച്ചപ്പെട്ടു. കണ്ടാൽ അല്പം മനോഹരമായി ബേക്കറികളൊക്കെ നമുക്ക് രൂപപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളത് ആധുനികവൽക്കരണത്തിൻ്റെ പാതയിലെ ഒരു ടെക്നോളജിയാണ്. എന്നാൽ പഴയ ബോർമയും ബോർമയുടെ അനുബന്ധമായ ബേക്കറിയും നാട്ടിൻപുറത്ത് സുലഭമായിരുന്നൊരു കാലമുണ്ട്. അന്ന് ഇന്നുണ്ടായിരുന്നത്രയും സാധനങ്ങൾ അല്ലെങ്കിൽ ഒക്കെ ഉൽപ്പാദനം ആ രീതിയിലുണ്ടായിരുന്നില്ല.
വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ സംഘടനാംഗങ്ങളുടെ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. MP advocate Dean Kuriakose അനുമോദന ചടങ്ങ് നിർവഹിച്ചു. ഡെന്റ് കെയർ മാനേജിംഗ് ഡയറക്ടർ ജോൺ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ ജില്ലാ പ്രസിഡന്റ് CR Santhosh അധ്യക്ഷനായി. കൺവെൻഷന്റെ ഭാഗമായി ബേക്കറി എക്സ്പോയും നടന്നു. 35-ഓളം സ്റ്റാളുകൾ എക്സ്പോയിൽ തയ്യാറാക്കിയിരുന്നു. ബേക്കറി വ്യവസായത്തിലേക്ക് പുതിയതായി കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമാകുന്ന നിലയിലാണ് ബേക്കറി എക്സ്പോ ക്രമീകരിച്ചിരുന്നത്. ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ 10-ാമത് idukki ജില്ലാ സമ്മേളനമാണ് ഇത്തവണ അടിമാലിയിൽ നടന്നത്. ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ സ്ഥാപക പ്രസിഡന്റ് PM Sankaran, ബേക്കേഴ്സ് അസോസിയേഷൻ കേരള സംസ്ഥാന പ്രസിഡന്റ് കിരൺ S Palakkal, സംസ്ഥാന general secretary Biju Premshankar, state secretary Don ബേസിൽ കുര്യൻ, സംഘടനാ ജില്ലാ ജനറൽ സെക്രട്ടറി ദിലീപ് എൻവീസ്, PM Sankaran, Vijesh Vishwanath, Anna Susan, Aneesh George, MS Aji, Satheesh PD, CP Premraj, Ashraf Nallalam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.